ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ഭരതശത്രുഘ്നന്മാർ അമ്മമാരോടും ആചാര്യനോടും കൂടി ചിത്രകൂടപർവ്വതത്തിലെ ആശ്രമത്തിൽ വെച്ച് രാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും നേരിൽ കാണുന്ന രംഗമാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ. രാമനവനെയും ശത്രുഘ്നനെയും ആമോദാലെടുത്തു നിവർത്തി സസംഭ്രമം ദീർഘബാഹുക്കളാലാലിംഗനം ചെയ്തു ദീർഘനിശ്വാസവും അന്യോന്യമുൾക്കൊണ്ടു ദീർഘനേത്രങ്ങളിൽ നിന്നു ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സംഗസീമനി ചേർത്തു പുനരഭി വത്സങ്ങളുമണച്ചാനന്ദപൂർവകം സത്സംഗമേറെയുള്ളൊരു സൗമിത്രിയും തത്സമയേ ഭരതാംഘ്രികൾ കൂപ്പിനാൻ. ശത്രുഘ്നനും അതിഭക്തി കലർന്നു സൗമിത്രി തൻ പാദാംബുജങ്ങൾ കൂപ്പിയിടിനാൻ. ആമോദാൽ സന്തോഷത്തോടെ, സസംഭ്രമം സംഭ്രമത്തോടെ, ദീർഘബാഹുക്കൾ നീണ്ട കൈകൾ, ദീർഘനേത്രങ്ങൾ നീണ്ട കണ്ണുകൾ, ബാഷ്പോദകം കണ്ണുനീർ, ഉത്സംഗസീമനി മടിത്തട്ടിൽ, വത്സം മാറിടം, വത്സങ്ങളുമണച്ച് മാറോട് ചേർത്ത്, സത്സംഗം സജ്ജനങ്ങളുമായുള്ള ചേർച്ച, തത്സമയേ ആ സമയത്ത്, അഘ്രി പാദം. തന്റെ കാൽക്കൽ അതീവ ഭക്തിയോടെ വീണ് നമസ്കരിച്ച ഭരതശത്രുഘ്നന്മാരെ ശ്രീരാമചന്ദ്രൻ സന്തോഷത്തോടെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ നീണ്ട കൈകൾ കൊണ്ട് ഗാഢമായി ആലിംഗനം ചെയ്തു. രണ്ടു കൂട്ടരും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് വളരെയധിക സമയം കണ്ണുനീർ പൊഴിച്ചു. തുടർന്ന് ശ്രീരാമചന്ദ്രൻ സഹോദരന്മാരെ മടിയിൽ പിടിച്ചിരുത്തി
സന്തോഷപൂർവം മാറോടു ചേർത്തു.
സജ്ജന സംസർഗം ധാരാളമുള്ള സുമിത്രാനന്ദനൻ ജ്യേഷ്ഠനായ ഭരതകുമാരന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അത്യധികം ഭക്തിയോടെ ശത്രുഘ്നൻ ജ്യേഷ്ഠനായ ലക്ഷ്മണന്റെ പാദങ്ങളും വന്ദിച്ചു. ഉഗ്രതൃഷാർത്ഥമാരായ പശുകുലം അഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധൗ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മനോധൃതം. ഉഗ്രതൃഷാർത്ഥമാർ കടുത്ത ദാഹം കൊണ്ട് വലഞ്ഞവർ, തൃഷ ദാഹം, അഗ്രേ മുന്നിൽ, തഥാ അപ്പോൾ, വേഗേന വേഗത്തിൽ, മനോധൃതം മനസ്സിൽ ധരിച്ചിരിക്കുന്ന.
ദാഹിച്ചു വലഞ്ഞ പശുക്കളുടെ കൂട്ടം പെട്ടെന്ന് ജലാശയം കണ്ടാൽ എന്ന പോലെ അമ്മമാർ ശ്രീരാമചന്ദ്രന്റെ സമീപത്തെത്തി. തങ്ങൾ മനസ്സിൽ സദാ കൊണ്ടു നടക്കുന്ന ആ ദിവ്യസ്വരൂപം അവർ നേരിൽ കണ്ടു. രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും. എത്രയും ആർത്തി കൈക്കൊണ്ടു കൗസല്യയും പുത്രനു ബാഷ്പധാരാഭിഷേകം ചെയ്തു ഗാഢമാശ്ലിഷ്യ ശിരസി മുകർന്നുടനൂഢമോദം മുലയും ചുരന്നു തഥാ. രോദനം കരച്ചിൽ, ആർത്തി ദുഃഖം, അതിയായ ആഗ്രഹം, ബാഷ്പധാരാഭിഷേകം കണ്ണുനീരുകൊണ്ടുള്ള അഭിഷേകം, ഗാഢം ആശ്ലിഷ്യ ഗാഢമായി പുണർന്ന്, ഊഢമോദം വലിയ സന്തോഷം. തന്നെ നോക്കിക്കൊണ്ട് കരയുന്ന കൗസല്യാമാതാവിന്റെ പാദങ്ങളിൽ ശ്രീരാമകുമാരൻ നമസ്കരിച്ചു. അതികഠിനമായ ദുഃഖത്തോടെയും അമിതമായ ആഗ്രഹത്തോടെയും പുത്രനെ ആലിംഗനം ചെയ്തിട്ട് കണ്ണുനീർ കൊണ്ട് പുത്രന്റെ ശിരസിൽ അഭിഷേകം ചെയ്തു. പുത്രവാത്സല്യത്താൽ ആ സമയത്ത് അമ്മയുടെ മുല ചുരന്നു. അന്യരായുള്ള മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനാദരാൽ. ലക്ഷ്മണൻ താനും ഔവണ്ണം വണങ്ങിനാൻ ലക്ഷ്മീ സമയായ ജാനകീദേവിയും. ഗാഢമാശ്ലിഷ്യ കൗസല്യാദികൾ സമാരൂഢഖേദം തുടച്ചിടിനാൻ കണ്ണുനീർ. അന്യരായുള്ള മറ്റുള്ള, മാതൃജനങ്ങൾ അമ്മമാർ, ഔവണ്ണം അപ്രകാരം, ഗാഢമാശ്ലിഷ്യ മുറുകെ പുണർന്നിട്ട്, സമാരൂഢഖേദം വലിയ സങ്കടത്തോടെ, ഉള്ളിലുറച്ച ഖേദത്തോടെ. തുടർന്ന് മറ്റുള്ള അമ്മമാരെയെല്ലാം ശ്രീരാമചന്ദ്രൻ ആദരപൂർവം നമസ്കരിച്ചു. ലക്ഷ്മണകുമാരനും അപ്രകാരം തന്നെ അമ്മമാരെ വണങ്ങി. ലക്ഷ്മീദേവിക്ക് തുല്യയായ ജാനകീദേവിയും അമ്മമാരെ ആദരപൂർവം വണങ്ങി. കൗസല്യ തുടങ്ങിയ അമ്മമാരാകട്ടെ അവരെയെല്ലാം ഗാഢമായി ആലിംഗനം ചെയ്തിട്ട് തീവ്ര ദുഃഖത്തോടെ കണ്ണുനീർ തുടച്ചു. തത്ര സമാഗതം ദൃഷ്ട്വാ ഗുരുവരം ഭക്ത്യാ വസിഷ്ഠം സാഷ്ടാംഗമമ്മാറുടൻ നത്വാ രഘൂത്തമനാശു ചൊല്ലിയിടിനാൻ എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയം. താതനു സൗഖ്യമല്ലീ നിജമാനസേ ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ. എന്തോന്നു ചൊന്നതെന്നോടു ചൊല്ലിയിടുവാൻ എന്തു സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും.
തത്ര സമാഗതം അവിടെ വന്നു ചേർന്ന വസിഷ്ഠം ഗുരുവരം ഗുരുവായ വസിഷ്ഠനെ ദൃഷ്ട്വാ കണ്ടിട്ട് സാഷ്ടാംഗം നത്വ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ഭക്തിയാ ഭക്തിപൂർവം ആശു പെട്ടെന്ന് താതൻ പിതാവ് സൗഖ്യമല്ലി സുഖമല്ലയോ നിജ തന്റെ മാനസേ മനസ്സിൽ. ഭരതശത്രുഘ്നന്മാരോടൊപ്പം അവിടേക്ക് വന്നു ചേർന്ന കുലഗുരുവായ വസിഷ്ഠനെ ശ്രീരാമചന്ദ്രൻ ഭക്തിപൂർവം സാഷ്ടാംഗം നമസ്കരിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞു: ഞാൻ തികച്ചും ഭാഗ്യവാനാണ്. അച്ഛന് സുഖം തന്നെയല്ലേ? എന്നെ പിരിയേണ്ടി വന്നതിൽ അദ്ദേഹം ദുഃഖിക്കുന്നുണ്ടോ? എന്നോട് പറയുന്നതിനു വേണ്ടി എന്താണ് അദ്ദേഹം പറഞ്ഞയച്ചിരിക്കുന്നത്? സൗമിത്രിയെ അറിയിക്കുവാൻ എന്താണ് പറഞ്ഞയച്ചത്? രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ താതോദന്തമാശുകേൾ നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്തു ദേവലോകം ചെന്നു പുക്കാനറിക നീ ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി. ധീമതാം ശ്രേഷ്ഠ ബുദ്ധിമാന്മാരിൽ ശ്രേഷ്ഠനായുള്ളവനെ, ധീ ബുദ്ധി, താതോദന്തം താതഹ ഉദന്തം അച്ഛന്റെ വർത്തമാനം വിവരം, നിരൂപിച്ച് ചിന്തിച്ച്, മന്നവൻ രാജാവ്, രാമ രാമേതി രാമാ രാമാ എന്നിങ്ങനെ, സീതേതി സീത എന്ന്, കുമാരേതി കുമാര എന്ന്, പ്രലാപം വിലാപം കരച്ചിൽ, ദേവലോകം സ്വർഗലോകം, ചെന്നു പോകുക ചെന്നു ചേരുക, ദേവഭോഗം ദേവന്മാരുടെ സുഖാനുഭവങ്ങൾ. ശ്രീരാമചന്ദ്രന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി വസിഷ്ഠ മഹർഷി ഇപ്രകാരം പറഞ്ഞു: ബുദ്ധിമാന്മാരിൽ ശ്രേഷ്ഠനായുള്ളവനെ, പിതാവിന്റെ വൃത്താന്തം കേട്ടുകൊള്ളുക. നിന്നെ പിരിഞ്ഞത് ചിന്തിച്ച് ചിന്തിച്ച് ദശരഥ മഹാരാജാവ് വളരെയധികം ദുഃഖിച്ചു. രാമ രാമ സീതേ കുമാര ലക്ഷ്മണ എന്നിങ്ങനെ വിലപിച്ചുകൊണ്ട് സ്വർഗം പൂകി. ഇപ്പോൾ സ്വർഗീയ സുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നിന്റെ പിതാവ് സന്തോഷപൂർവം കഴിയുന്നു.
കർണശൂലാഭം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ തൽക്ഷണമുച്ചൈർവിലപിച്ചിതേറ്റവും ലക്ഷ്മണനോടു ജനനീജനങ്ങളും ദുഃഖമാലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കവാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ.
കർണശൂലാഭം ചെവിയിൽ ശൂലം തറച്ചതുപോലെ. ഗുരുവചനം ഗുരുവിന്റെ വാക്ക്. സമാകർണ്യ കേട്ടിട്ട്. തൽക്ഷണം ആ നിമിഷത്തിൽ. ഉച്ചൈ ഉച്ചത്തിൽ. വിലപിച്ച് കരഞ്ഞ്. ജനനീജനങ്ങൾ അമ്മമാർ. ആലോക്യ കണ്ടിട്ട്. ചെവിയിൽ ശൂലം തറച്ചതുപോലുള്ള ഗുരുവചനങ്ങൾ കേട്ട് ശ്രീരാമചന്ദ്രൻ ദുഃഖം താങ്ങാനാകാതെ ഭൂമിയിൽ വീണു. ലക്ഷ്മണകുമാരനും അമ്മമാരും മറ്റുള്ള ജനങ്ങളും എല്ലാം ശ്രീരാമചന്ദ്രന്റെ ദുഃഖം കണ്ട് വാവിട്ട് കരഞ്ഞു. രാജാ ദശരഥൻ സ്വർഗീയ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് സുഖമായി കഴിയുന്നു എന്ന് വസിഷ്ഠ മഹർഷി പറഞ്ഞെങ്കിലും ശ്രീരാമചന്ദ്രനെ പിതാവിന്റെ മരണദുഃഖം സ്വാഭാവികമായി കീഴ്പ്പെടുത്തുന്നു.
ഹാ താതാ മാം പരിത്യജ്യ വിധിവശാലേതൊരു ദിക്കിന്നു പോയിതയ്യോ ഭവാൻ. ഹാ ഹാ ഹതോഹം അനാഥോസ്മി മാമിനി സ്നേഹേന ലാളിപ്പതാരനുവാസരം. ദേഹമിനി ത്യജിച്ചിടുന്നതുണ്ടു ഞാൻ, മോഹമെനിക്കിനിയില്ല ജീവിക്കയിൽ. സീതയും സൗമിത്രി താനുമവ്വണ്ണമേ രോദനം ചെയ്തു വീണിടിനാർ ഭൂതലേ.
മാം എന്നെ, പരിത്യജ്യ ഉപേക്ഷിച്ചിട്ട്, ഹതോഹം അഹം ഹത ഞാൻ ഇല്ലാതായി, അനാഥോസ്മി അനാഥഃ അസ്മി ഞാൻ നാഥനില്ലാത്തവനായി, സ്നേഹേന സ്നേഹത്താൽ, മാമിനി മാം ഇനി ഇനി എന്നെയും, അനുവാസരം ദിവസം തോറും, ജീവിക്കയിൽ ജീവിക്കുന്നതിൽ, അവ്വണ്ണം അപ്രകാരം, രോദനം കരച്ചിൽ, ഭൂതലേ ഭൂമിയിൽ. അല്ലയോ പിതാവേ, അങ്ങ് വിധിവശാൽ എന്നെ ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയത്? ഞാൻ ഇല്ലാതെയായി കഴിഞ്ഞു, തികച്ചും അനാഥനായി. ദിവസവും സ്നേഹപൂർവം എന്നെ ലാളിക്കുവാൻ ഇനി ആരാണുള്ളത്? ഞാൻ എൻ്റെ ഈ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ്. ജീവിച്ചിരിക്കുവാൻ എനിക്ക് അല്പം പോലും ആഗ്രഹമില്ല. സീതാലക്ഷ്മണന്മാരും ശ്രീരാമചന്ദ്രൻ വിലപിക്കുന്നത് പോലെ തന്നെ ഭൂമിയിൽ വീണുകിടന്ന് കരഞ്ഞു.
തദ്ദശായാം വസിഷ്ഠോക്തികൾ കേട്ടവരുൾത്താപമൊട്ടു ചുരുക്കി മരുവിനാർ. മന്ദാകിനിയിലിറങ്ങി കുളിച്ചവർ മന്ദേതരമുദകക്രിയയും ചെയ്താർ. പിണ്ഡം മധുസഹിതേങ്കുതീ സൽഫല പിണ്യാക നിർമ്മിതാന്നം കൊണ്ടുവച്ചിതു. യാതൊരന്നം താൻ ഭുജിക്കുന്നതും അതു സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതിഖേദേന പിണ്ഡദാനാനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തഥ സ്നാനാദനന്തരം പ്രാപിച്ചിതാശ്രമം. അന്നുപവാസവും ചെയ്തിതെല്ലാവരും വന്നുദിച്ചിടിനാനാദിത്യദേവനും. മന്ദാകിനിയിൽ കുളിച്ചൂത്തു സന്ധ്യയും വന്ദിച്ചു പോന്നാശ്രമേ വസിച്ചിടിനാർ.
തദ്ദശായാം ആ അവസരത്തിൽ, വസിഷ്ഠോക്തി വസിഷ്ഠന്റെ വാക്കുകൾ, ഉൾതാപം മനോവേദന, മന്ദാകിനി ഗംഗ, മന്ദേതരം വേഗത്തിൽ, ഉദകക്രിയ പരേതാത്മാക്കൾക്കു വേണ്ടി സമർപ്പിക്കുന്ന ജലതർപ്പണം, പിണ്ഡം പരേതാത്മാക്കൾക്കു സമർപ്പിക്കുന്ന ചോറുരുള. മധുസഹിതേങ്കുദീഫല പിണ്യാകം, മധുസഹിത ഇങ്കുദീഫല പിണ്യാകം, മധുസഹിതം തേനോടുകൂടിയ, ഇങ്കുദീഫലം ഓടൽക്കായ, പിണ്യാകം പിണ്ണാക്ക്, വേദസ്മൃതികൾ വേദങ്ങളും സ്മൃതികളും. വേദം ശ്രുതി മന്ത്രരൂപത്തിൽ കേട്ടു പഠിക്കേണ്ടവ, ഋക്ക് യജുസ് സാമം അഥർവം. സ്മൃതി ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ തത്വസംഹിതകൾ, ധർമ്മശാസ്ത്രം. 97 മുതൽ 106 വരെ സ്മൃതികളുണ്ടെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഓരോ സ്മൃതികളും അവ രചിച്ച ആചാര്യന്മാരുടെ പേരിൽ പ്രസിദ്ധം. മനുസ്മൃതി, യാജ്ഞവാൽക്യസ്മൃതി തുടങ്ങിയവയാണ് പ്രസിദ്ധങ്ങളായ സ്മൃതികൾ. മുനിമാർ മനസ്സിൽ ആലോചിച്ചുറപ്പിച്ച് പിന്നീട് ഓർത്തെടുത്ത് മനോധർമ്മം പോലെ എഴുതിയിട്ടുള്ളത്. ശ്രുതിസ്തു വേദോ വിജ്ഞയോ ധർമ്മശാസ്ത്രം തു വൈസ്മൃതി. ശ്രുതി എന്നാൽ വേദം, സ്മൃതി എന്നാൽ ധർമ്മശാസ്ത്രം.
അതിഖേദേന വലിയ ദുഃഖത്തോടെ, പിണ്ഡദാനാനന്തരം പിണ്ഡദാനത്തിന് ശേഷം, സ്നാനം കുളി, അനന്തരം പിന്നീട്, പുണ്യാഹം പുണ്യജലം, ആദിത്യദേവൻ സൂര്യഭഗവാൻ, ഊത്ത് ആചമനം ചെയ്ത് നിത്യകർമ്മം ചെയ്ത്. ആ സമയത്ത് വസിഷ്ഠ മഹർഷിയുടെ ആശ്വാസവാക്കുകൾ കേട്ടപ്പോൾ അവരുടെ ശോകത്തിന് ശമനമുണ്ടായി. തുടർന്ന് ഗംഗാനദിയിൽ ഇറങ്ങി കുളിച്ച് വേഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ ഉദകക്രിയകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. തേനിൽ കുഴച്ച ഓടൽ പിണ്ണാക്കുകൊണ്ടുള്ള പിണ്ഡം സമർപ്പിച്ചു. യാതൊരു അന്നമാണോ ഓരോരുത്തരും ഭുജിക്കുന്നത് ആ അന്നം തന്നെ പിണ്ഡമായി പിതൃക്കൾക്കും സമർപ്പിക്കണം എന്നാണ് വേദങ്ങളും സ്മൃതികളും വിധിച്ചിട്ടുള്ളത്. കുളി കഴിഞ്ഞ് പുണ്യാഹം നടത്തിയ ശേഷം വീണ്ടും കുളിച്ച് ആശ്രമത്തിൽ പോയി അന്ന് എല്ലാവരും ഉപവാസം അനുഷ്ഠിച്ചു. അടുത്ത ദിവസം സൂര്യഭഗവാൻ ഉദിച്ചു കഴിഞ്ഞപ്പോൾ ഗംഗാനദിയിൽ സ്നാനം നടത്തി പ്രഭാത സന്ധ്യാവന്ദനത്തിനു ശേഷം ആശ്രമത്തിൽ തിരികെയെത്തി അവിടെ കഴിഞ്ഞു.
ഭരതകുമാരനും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള സംവാദം അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.